ഈ നരകം പറയുമ്പോ ആളുകൾ മുസ്ലിങ്ങൾ മാത്രം ബാധിക്കുന്ന നരകസ്വർഗം, അതിനെ കളിയാക്കുന്നവരെ കാണാം. എല്ലാ വേദഗ്രന്ഥവും നരകത്തെ പറ്റി പറഞ്ഞു. ഞാൻ ഉദാഹരണം ഹൈന്ദവ ഗ്രന്ഥത്തിലെ ഒരു ശ്ലോകത്തിൽ നിന്ന് നരകത്തെക്കുറിച്ച് പറയാം. ഹന്തം തമഹ പ്രവിശന്തിയേ സംഭൂത്യമുപാസതേ തഥോ ഭൂയ ഇബദേ യഹു സംഭൂത്യാം രദഹ. ഈശാവാസ്യോപനിഷത്തിലെ പന്ത്രണ്ടാമത്തെ ശ്ലോക. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? സൃഷ്ടാവിനെയല്ലാതെ, ദൈവത്തെയല്ലാതെ, സാക്ഷാൽ ഏകദൈവത്തെയല്ലാതെ സൃഷ്ടികളെ ആരാധിച്ചാൽ ഘോരാന്ധകാരമായ നരകത്ത് പതിക്കുന്ന. ആഹാ, ഈശാവാസ്യോപനിഷത്ത് നൂറ്റിയെട്ട് ഉപനിഷത്താ ഉള്ളത്. അതിലൊരു ഉപനിഷത്ത് പറയാണ്, ദൈവേതരരെ അഥവാ പശുവിനെ ആരാധിച്ചാൽ, പാമ്പിനെ ആരാധിച്ചാൽ, ബിംബത്തെ ആരാധിച്ചാൽ, ദേവനെ ആരാധിച്ചാൽ, ദേവിയെ ആരാധിച്ചാൽ, സൂര്യനെ ആരാധിച്ചാൽ, ചന്ദ്രനെ ആരാധിച്ചാൽ സാക്ഷാൽ പ്രപഞ്ചത്തിന്റെ നാഥനെയല്ലാതെ. നിങ്ങൾ ഭാസ്കരേട്ടനോട് ചോദിക്കും, ഈ ലോകത്തിനൊരു സിട്ടാവുണ്ടോ? ഉണ്ട്. ആ സിട്ടാവ് ശ്രീരാമനാണോ? അല്ല. ആ സിട്ടാവ് ശ്രീകൃഷ്ണനാണോ? അല്ല. ആ സിട്ടാവ് യേശുക്രിസ്തുവാണോ? അല്ല. ആ സിട്ടാവ് മുഹമ്മദ് നബിയാണോ? അല്ല. ആ സിട്ടാവ് ചിറ്റടിമീത്തൽ അബൂബക്കറാണോ? അല്ല. ചിറ്റടിമീത്തൽ അബൂബക്കർ എന്ന് പറഞ്ഞാൽ സി എം വലിയുള്ള കേട്ടോ. ഈ ഇവരാരെങ്കിലാണോ? ആരുമല്ല. പിന്നെ ആരാ സൃഷ്ടിച്ചത്? നിങ്ങൾ നോക്കൂ, ഋഗ്വേദം, ഋഗ്വേദം, സാമവേദം, അഥർവവേദം, യജുർവേദം. അതിൽ ഋഗ്വേദത്തിന്റെ പത്താം മണ്ഡലം നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ സൂക്തം ഒന്നാമത്തെ ഋക്കിൽ എന്താ പറയുന്നത്? ഹിരണ്യഗർഭ സമവർത്തദാഗ്രേ ഭൂതസ്യ ജാത പതിരേക ആസീത് സദാധാര പൃഥിവിയും ദ്യാമുദേവായ കശ്വൈ ദേവായ ഹവിഷാവിദേമാം. ഈ ആകാശഭൂമികളെ സൃഷ്ടിക്കുകയും അതിനെ സംരക്ഷിക്കുകയും അതിനെ പരിപാലിക്കുകയും ചെയ്യുന്ന അതിഥീയനായ, അപ്രാപ്യനായ, പ്രപഞ്ചാതീതനായ, പദാർത്ഥത്തിനതീതനായ ആ പടച്ച തമ്പുരാനെ ആരാധിക്കാനാണ് ഋഗ്വേദം പറയുന്നത്. എത്ര ഹൈന്ദവർക്കതറിയാം? ഏകം സദ്ബഹുദാ വിപ്രാവദന്തി യോ ദേവാനാം നാമദ ഏകേവ ഓം സദേ സമസ്തേ സർവലോകാശ്രയായ. സർവലോകങ്ങൾക്കും സർവഭൂഖണ്ഡങ്ങൾക്കും ആശ്രയിക്കാൻ പറ്റിയ സാക്ഷാൽ ദൈവം. ആ ദൈവത്തെയാണ് നമ്മളെ ഒന്നുകൂടി ക്ലാരിറ്റി വരുത്തുക. എണ്ണൂറ് കോടി മനുഷ്യർ ഈ പ്രപഞ്ചത്തിലുണ്ട്, ഈ ഭൂമിയിലുണ്ട്. ഇരുന്നൂറ്റി അറുപത് കോടി ക്രിസ്ത്യാനികൾ, നൂറ്റി എൺപത്തിയഞ്ച് കോടി മുസ്ലിമീങ്ങൾ, അല്ലാത്ത പല മതവിഭാഗങ്ങളും ജനപദങ്ങളും. ഇസ്ലാം എന്താ പറയുന്നത്? അവരൊക്കെ സൃഷ്ടിച്ചത് ഒരൊറ്റ പ്രപഞ്ചത്തിന്റെ നാഥനാണ്. ഈ വിശ്വാസം, നമ്മൾ പള്ളിയിൽ വരുന്നു, നിസ്കരിക്കുന്നു, നമ്മൾ ആരെ ആരാധിക്കുന്നത്? കല്ലിനെയല്ല. നിങ്ങൾ നോക്കൂ, അത്ഭുതാവഹമായി നിങ്ങൾ നോക്കൂ, ലോകത്ത് ബിംബമില്ലാത്ത ഒറ്റ നേതാവേ ഉള്ളൂ. ലോകത്ത് ബിംബമില്ലാത്ത ഒറ്റ നേതാവേ ഉള്ളൂ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടുള്ള ഗുണം എന്താ? എന്താ അതുകൊണ്ടുള്ള ഗുണം? ബിംബം, മുഹമ്മദ് നബീന്റെ ബിംബം തകർക്കപ്പെടില്ല.
അതുകൊണ്ട് തന്നെ അതിന്റെ പേരിലെ കലാപവുമില്ല. അപ്പൊ കലാപം കുറഞ്ഞതാണോ കൂടിയതാണോ? ഒറീസയിലെ യേശുക്രിസ്തുവിന്റെ പ്രതിമ തകർത്തു, കലാപമുണ്ടായി. പല നാടുകളിലും പല പ്രതിമ തകർത്തു, കലാപമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബറിൽ ബാബരി മസ്ജിദിൽ ഒരു പ്രതിമ കൊണ്ടുപോയി നാട്ടി. ബാബരി മസ്ജിദ് പൊളിക്കുന്നിടത്തേക്ക് അതെത്തി. അപ്പൊ ബിംബം യഥാർത്ഥത്തിൽ മനുഷ്യർക്കിടയിൽ സമാധാനം ഉണ്ടാക്കുക അല്ലെന്ന് വേദഗ്രന്ഥങ്ങൾ പറയുന്നു, അല്ലെന്ന് വേദഗ്രന്ഥങ്ങൾ പറയുന്നു. ആവർത്തന പുസ്തകത്തിന്റെ നാലാം അധ്യായം ആവർത്തിച്ചു പറയുന്നു, മിസ്രയീം ദേശത്തുനിന്നും അടിമ ഭവനത്തിൽ നിന്നും നിന്നെ കൊണ്ടുവന്നവനായ ഞാനാകുന്നു നിന്റെ കർത്താവ്. മേലെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും വെള്ളത്തിനടിയിലെങ്കിലും ഒന്നിന്റെയും പ്രതിമ അരുത് എന്ന് പറയുന്നു. വേദഗ്രന്ഥങ്ങളെല്ലാം പഠിപ്പിച്ച അതാണ്. ന തസ്യ പ്രതിമാസ്തി ന യജുർവേദം മുപ്പത്തിരണ്ടാം അധ്യായം മൂന്നാമത്തെ ശ്ലോക, ദൈവത്തിന് പ്രതിമല്ല. യക്ഷുഷാന പശ്യതി യേന ചക്ഷുംഷി പശ്യതി തദേവ ബ്രഹ്മത്വം വിദ്ധി നേതം യതി തമുപാസതി യശ്രോത്രേണ നശൃണോതി ശ്രോതമിദം ശ്രുതം തദേവ ബ്രഹ്മത്വം വിദ്ധി നേതം യതി തമുപാസതി. ഏതൊരു ബിംബത്തിന്റെ മുമ്പിൽ നീ കൈകൂപ്പി നിൽക്കുന്നുവോ ബാല സുരേന്ദ്ര, അത് നിന്റെ സാക്ഷാൽ ദൈവമല്ല. ഏതൊരു കണ്ണുകൊണ്ട് ദൈവത്തെ നീ കാണുന്നില്ലയോ, ഏതൊരു ദൈവം നിനക്ക് കാണാനുള്ള കണ്ണു തന്നോ അവനെ ബ്രഹ്മമെന്നറിഞ്ഞാലും എത്ര കൃത്യമാണ്. ആ ദൈവത്തെ ഒരു നാളും ഒരാളും കണ്ടിട്ടില്ല, ബൈബിൾ പറയാണ്. യേശുക്രിസ്തുവിനെ കുരിശിലേറ്റുന്ന സമയത്ത് യേശു പ്രാർത്ഥിച്ചത് പ്രപഞ്ചത്തിന്റെ നാഥനോടാണ്. ബദർ യുദ്ധവേളയിൽ നബിയും സഹാബത്തും പ്രാർത്ഥിച്ചത് പടച്ച തമ്പുരാനോടാണ്. ബദരീങ്ങൾ പ്രാർത്ഥിച്ചത് പടച്ച തമ്പുരാനോടാണ്. എന്തുകൊണ്ട് മൂസാ നബിയുടെ സൈന്യത്തോട് മൂസാ നബിയുടെ അനുയായികൾ സ്വഹാബികൾ, അതുപോലെ സുലൈമാൻ നബിയുടെ സൈന്യം സഹാബികൾ, അവരാരും എന്താ അവർ യുദ്ധം ചെയ്തിരുന്നു. എന്താ അവരാരും വിളിച്ച് ദുആ ചെയ്യാത്തത്? ബദരീങ്ങളെ വിളിച്ച് ദുആ ചെയ്യുന്നത്. ബദരീങ്ങൾ അള്ളാഹിനോട് മാത്രം ദുആ ചെയ്തു. യേശു ക്രിസ്തു അള്ളാഹിനോട് മാത്രം ദുആ ചെയ്തു. ക്രിസ്ത്യാനികൾ യേശു ക്രിസ്തുവിനോട് ദുആ ചെയ്തു. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു വലല്ലാലീൻ. എങ്കിൽ ഇന്നൊരു ഖുർആൻ ഇറങ്ങുകയാണെങ്കിൽ ബദരീങ്ങളോട് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളുടെ കെട്ടിടത്തിന് നമ്പർ കിട്ടി എന്ന് പ്രസംഗിച്ച നേതാക്കന്മാർ, ഉമറാക്കൾ, ഉലമാക്കൾ, അവരോട് ചോദിക്കുക, എന്നൊരു ഖുർആൻ ഇറങ്ങുകയാണെങ്കിൽ അള്ളാഹ് എന്താ പറയാ? വലല്ലാലീൻ എന്നതിൽ ആരും പെടും, മുസ്ലിങ്ങൾ ഒരു പ്രബല വിഭാഗവും പെടും. ആ വലല്ലാലീൻ ചിന്തിച്ചു നോക്കാനാ പറയുന്നത്, അന്വേഷിക്കാനാ പറയുന്നത്.